കോഴിക്കോട് കൊടുവള്ളിയിൽ ടിന്ന് തിന്നറുമായി വന്ന ലോറി മറിഞ്ഞ് അപകടം. തിന്നർ റോഡിൽ പരന്ന് ഒഴുകുന്നു. റോഡിൽ ഒരു വരിയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. വിവരങ്ങളുമായി വീണ്ടും ഷഹദ് റഹ്മാനാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന്. ഷഹദ്, ഈ റോഡിൽ ഇപ്പോൾ ഗതാഗത തടസ്സമുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
ആ, നിലവിലെ സാഹചര്യത്തിൽ ചെറിയ രീതിയിലുള്ള ഗതാഗത പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ഏകദേശം മൂന്നരയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഈ അപകടം സംഭവിക്കുന്നത്. വലിയ ലോറിയാണ്. ഈ ലോറിയിൽ നിന്നും ഈ ടിന്നർ റോഡിലേക്ക് പരന്നൊഴുകുകയും ചെയ്യുന്നുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും നാട്ടുകാരും എല്ലാവരുടെയും ശ്രമത്താൽ ഇപ്പോൾ ഇവിടെ നിന്നും ഈ ലോറി എടുത്തു മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനം ഒരു ഭാഗത്തു കൂടി കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. ക്രെയിൻ കൊണ്ടുവന്നാണ് ഈ ലോറി ഉയർത്താൻ ശ്രമിക്കുന്നത്. ആ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അല്പസമയത്തിനകം ഇത് പൊക്കി സുരക്ഷിത സ്ഥാനത്തേക്ക് ഈ വാഹനം മാറ്റിയതിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആർക്കും കാര്യമായിട്ട് അപക ഈ പരിക്കോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും കൃത്യസമയത്തുള്ള ഇടപെടൽ വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്ന് വേണം പറയാൻ. ക്രിസ്റ്റീന.
ശരി, തിന്നറുമായി വന്ന ലോറി മറിഞ്ഞ് അപകടം, ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന്.